നാട്ടിലെത്തുമ്പോഴത്തേക്ക് എന്ത് ചൂടാന്ന്. ഇവർ ഇവിടെ എ സി ഒന്നും ഇടുന്നില്ലോളി.
Excuse me, passport please.
ആടുന്നെല്ലാം check ചെയ്തിട്ട്.
ഇവിടെ വേറെയുണ്ട്. എന്താ പേരെങ്ങനെയാ?
ഫാത്തിമ,
ഫാത്തിമ. എവിടുന്നാ വരുന്നേ?
ഫാത്തിമ ബീബി ദുബീന്ന്.
എവിടുന്നാ വരുന്നേ? ദുബൈന്നാ.
ആ
ഓക്കെ, പിടിച്ച് ഒരു ചെക്കിംഗ് ഉണ്ട്.
എല്ലാം നോക്കിയല്ല.
ആ, വേറെ ഒരു ചെക്കിങ് കൂടെ ഉണ്ട്. ഈ ലഗേജ് അവിടെ വെച്ചിട്ട് ഫാത്തിമ ബീവി അങ്ങോട്ട് നീങ്ങിക്കൂ. കുറച്ചും കൂടെ നീങ്ങിക്കൂ. കൈ രണ്ടും പൊ- പൊക്കിക്കോളൂ. നേരെ നിൽക്കൂ, അനങ്ങാതെ നിൽക്കൂട്ടോ. തിരിഞ്ഞോളൂ. വട്ടം തിരിയാനല്ല, നിങ്ങൾ ആളെ കളിയാക്കാതെ തിരിഞ്ഞു നിൽക്ക. അവിടെ നിൽക്കൂ.
അയ്യെന്നാണ് കീക്കി ഒച്ചക്കുന്ന്. ആ പിന്നെ ഉണ്ടല്ലോ.
വീണ്ടും ഉണ്ടല്ലോ ഒച്ച.
ആ അത് ആ ആ
ഇതെന്താ സാധനം? ആ, എന്താ ഇത് സാധനം? എത്ര കിലോ ഉണ്ട്?
മുപ്പത്തേഴ് കിലോ.
മുപ്പത്തിയേഴ് കിലോയോ? ഇതെങ്ങനെ സാധിക്കുന്നു?
അതൊന്നും എൻ്റെ കഴിവല്ല, മാപ്പിള ആക്കി തന്നതാണ്.
സാർ വേഗം വരണം ഇവിടെ വരെ. ഒന്നും രണ്ടും കിലോയല്ല, മുപ്പത്തിയേഴ് കിലോയാണ് കടത്താൻ ശ്രമിക്കുന്നത്. എത്രയും പെട്ടെന്ന് എത്തൂ. ഇവരാണ് ആ ലേഡീസ് സാർ. ഒന്നും രണ്ടും കിലോയല്ല, മുപ്പത്തിയേഴ് കിലോ. ശരിയായ രീതിയിലൊന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം പുറത്തെടുക്കാം. സാർ, എൻ്റെ പ്രൊമോഷൻ്റെ കാര്യം കൂടെ ഒന്ന് ശരിയാക്കി തരണം.
ഞാൻ ആദ്യം ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യട്ടെ, എന്നിട്ടല്ലേ നിങ്ങളുടെ promotion. How many kilos are you carrying inside your body?
ആ
How many kilos are you carrying inside your body?
I carry മുപ്പത്തേഴ് kilo.
Check her again.
അതെന്നാണ് നേരത്തെ ഉണ്ടല്ലോ കിക്കി.
എന്താണോ സൗണ്ട്?
ആ
അകത്തോണ്ടേ മര്യാദയ്ക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യോ.
ഓ അപ്പൊ മലയാളം അറിയാം, എന്നെ വെള്ളം കുടിപ്പിക്ക എന്നാണ് പിടിച്ചുണ്ടണ.
നടക്കങ്ങോട്ട്, നടക്ക്, നടക്കങ്ങോട്ട്.
Excuse me Daisy.
Sir നില്ല അവിടെ.
മുപ്പത്തേഴ് കിലോയിൽ മുപ്പത് കിലോ ഉള്ളൂ, ബാക്കി ഏഴ് കിലോ ഫിഫ്റ്റി ഫിഫ്റ്റി.
പൊളിക്കും. നടക്കടി അങ്ങോട്ട്, നടക്ക്.
പുതിയ വീട്, പുതിയ കാറ്, ഞാനൊരു പൊളി പൊളിക്കും.
മനുഷ്യന്മാരരയിലൊരു ഉറുക്കം കെട്ടിട്ട് നടക്കാനും വിടൂല. ഈറ്റിങ്ങ ചെക്കിങ് പോലും.
സാർ, ഇവരൊരു നിരപരാധിയായിരുന്നു.
അപ്പൊ ഇവര് പറഞ്ഞ മുപ്പത്തേഴ് കിലോ,
അതൊരു മന്ദബുദ്ധിയാണ് സാർ. ദാ ഇതാണ് അവർ പറഞ്ഞ മുപ്പത്തിയേഴ് കിലോ.
ഓ സർവ പ്രതീക്ഷയും പോയല്ലോ. എടുത്തോണ്ട് പോടോ ഒന്ന്.